അക്ബർ ട്രാവൽസ് ഓഫ് ഇന്ത്യ പൊന്നാനിയിൽ ഇഫ്താർ മീറ്റും സൗഹൃദ സംഗമവും സംഘടിപ്പിച്ചു. അക്ബർ ട്രാവൽസ് ഓഫ് ഇന്ത്യ പൊന്നാനിയിലെ കേരള റീജിയണൽ ഓഫീസിലെ ജീവനക്കാർക്കാണ് ഇഫ്താർ വിരുന്നൊരുക്കിയത്. 200-ഓളം പേർ പങ്കെടുത്തു. ഇഫ്താർ വിരുന്നൊരുക്കുന്നതിലൂടെ സമാധാനം, സ്നേഹം, മാനവികത എന്നിവ പ്രചരിപ്പിക്കുകയും അനുഗ്രഹീതമായ മാസം ആശംസിക്കുന്നതായും അക്ബർ ഗ്രൂപ്പ് മേധാവി കെ വി അബ്ദുൽ നാസർ പറഞ്ഞു.
നിങ്ങളൊരു യാത്രാപ്രേമിയാണോ? ഒരു ട്രിപ്പ് പോകാൻ നിങ്ങൾ ആഗ്രഹിച്ചിട്ടും അതിന് നൂലാമാലകളോർത്ത് പോകാതിരുന്നിട്ടുണ്ടോ? പാസ്പോർട്ട് സർവീസ് മുതലുള്ള എല്ലാ പ്രൊസീജിയറും നിങ്ങൾക്ക് ചെയ്തു തരുന്ന ഒരു കമ്പനി ഉണ്ടെങ്കിലോ? ഇതാ നിങ്ങൾക്കായൊരു സന്തോഷ വാർത്ത. അക്ബർ ഹോളിഡേയ്സ് നിങ്ങളുടെ യാത്രാ സ്വപ്നത്തെ സാക്ഷാത്കരിക്കുന്നു. Flight ticket, visa service, certificate attestation, apostille attestation, passport services, train and bus tickets, cruise packages, PCC and medical appointment, travel insurance, Hajj and Umrah services, special honeymoon packages, fixed group packages, student special fare, domestic and international tour packages തുടങ്ങിയ സേവനങ്ങൾ ദ്രുതഗതിയിലും മികവോടെയും അക്ബർ ഹോളിഡേയ്സ് നിങ്ങൾക്കായി ഒരുക്കുന്നു. ഇനി യാത്ര എന്ന സ്വപ്നത്തെ മൂടിവെക്കണ്ട. അക്ബർ ഹോളിഡേയ്സിനൊപ്പം ലോകം ചുറ്റാം.
Akbar Travels.
Your reliable travel partner.